നമ്മൾ പറയാറുണ്ട് സാധാരണ തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ. അതേപോലെ ഒരുപാട് വിഷമങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന വ്യക്തിക്ക് പിന്നീട് തൻ്റെ നല്ല വാർദ്ധക്യത്തിലല്ല യൗവനത്തിൽ, നാൽപ്പത് വയസ്സുകാർ നമ്മൾ യൗവനമെന്നാണല്ലോ പറയാറ്, ആ യൗവനത്തിലൊരു പ്രശ്നം വന്നാൽ അത് തരണം ചെയ്യാൻ കഴിയും. കാരണം സ്വന്തം പിതാവ് മരിച്ചപ്പോഴും അദ്ദേഹം വല്ലാണ്ട് ദുഃഖിച്ചില്ല. തനിക്കുണ്ടായ ജനിച്ച ആദ്യത്തെ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോഴും ആ യുവാവ് വല്ലാണ്ട് വിഷമിച്ചില്ല, പ്രയാസപ്പെട്ടില്ല. അതുപോലെ വീണ്ടും ഒരു ആൺകുട്ടി ജനിച്ചപ്പോൾ അതിയായി സന്തോഷിക്കുകയും ആ കുട്ടിക്ക് ഹാർട്ട് സംബന്ധമായ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ യുവാവ് ഭയന്നില്ല, ഭയന്ന് വിറച്ചില്ല. ആ ഭാര്യ കണ്ണീർ, ആ കുട്ടിയുടെ മാതാവ് കണ്ണീർ തനികൾ പൊഴിക്കുമ്പോഴും ആ യുവാവ് ഇങ്ങനെ കാണുകയായിരുന്നു. പല പ്രാവശ്യം പ്രവാസ ലോകത്തേക്ക് ചേക്കേറുമ്പോഴും തനിക്കുണ്ടായ ഒന്നും രണ്ടും കുട്ടികൾ ബാപ്പാക്കൊരു വിഷമമില്ലേ, പ്രയാസമില്ലേ എന്ന് പറയുമ്പോഴും ആ പിതാവ് ചിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടെന്നാൽ സ്വന്തം പിതാവ് മരണപ്പെട്ടിട്ട് അധികം ദുഃഖത്തിലേക്ക് പോകാതെ, സ്വന്തം മാതാവ് ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ജീവിച്ച്. നമ്മൾ പറയാറുണ്ടല്ലോ, തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിത കഥയാണ് ഞാൻ ഇന്ന് ആരംഭിക്കും പറയാൻ പോകുന്നത്. അതെത്ര നീളും സുദീർഘമായും എന്നെനിക്കറിയില്ല. എന്നാലും നിങ്ങൾക്കൊരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി, നമുക്കറിയാം ഓരോ അധ്യാപകന്മാർ അവരോരോ കഥകൾ പറയുന്നത്, ഓരോരോ ചെറിയ ചെറിയ കഥകൾ പറയുന്നത്, ഓരോരോ സംഭവങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? മറ്റുള്ളവർക്ക്, വിദ്യാർത്ഥികൾക്ക് പാഠമാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കഥ, ഒരു യുവാവിൻ്റെ കഥ ഞാൻ പറയുന്നത് നമുക്കതിൽ വലിയ പാഠമുണ്ടാകാൻ, പലർക്കും അതിൽ പാഠമുണ്ടാകും, പലരും അല്ലെ പലർക്കും നല്ലൊരു അറിവായിരിക്കും. നല്ലൊരു നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ഇതെല്ലാം നിസ്സാരമാണെന്ന് തോന്നാൻ വേണ്ടി ചില വിഷമഘട്ടത്തിലൂടെ ജീവിച്ച ആളുകൾ കഥ നമ്മൾ കേൾക്കേണ്ടി വരും, നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഈ യുവാവ് ജനിച്ച ഉടനെ ആറാം മാസം ആ യുവാവിൻ്റെ മാതാവ് തന്നെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. തന്നെ വിട്ട് അകലുകയാണ് ആ മാതാവ്. അപ്പോൾ ആ യുവാവ് തൻ്റെ സഹോദരിമാരുടെ ശിക്ഷണത്തിലാണ് ആ യുവ ചെറിയ കുട്ടിയായിരിക്കെ അവൻ വളർന്നത്. അതേപോലെ ആ തൻ്റെ ആ കുട്ടിയുടെ പിതാവ് വേറെ വിവാഹം ചെയ്തു. ആ സ്ത്രീയാണെങ്കിൽ വളരെ പരുഷമായി പെരുമാറുന്ന, വളരെ കാർഷ വളരെ പരുഷമായി പെരുമാറുന്ന, ദയയും സ്നേഹവും കാരുണ്യവുമില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ഈ ചെറുപ്പത്തിൽ കുട്ടി അനുഭവിക്കേണ്ടി വന്നു. വീട് വിട്ട് മറ്റു വീടുകളിലേക്ക് രാത്രികാലങ്ങളിൽ ഓടിപ്പോകൽ, അങ്ങാടിയിലേക്ക് വെറുതെ നടന്നു പോകൽ, ചെറിയ കുട്ടിയായിരിക്കെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ തൻ്റെ പിതാവിൻ്റെ ആ ഭാര്യയിൽ നിന്ന് അല്ലെങ്കിൽ രണ്ടാമത്തെ ആ മാതാവിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നു.
നല്ല ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കൽ, അപ്പോൾ കുട്ടി ഓടൽ, അങ്ങനെയുള്ള സംഭവങ്ങൾ. ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള കുട്ടികളുടെ അവസ്ഥ നമുക്കറിയാം. അവരെ പിടിച്ചു വെച്ചൊക്കെ കുളിപ്പിക്കുമ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാൻ എന്തായിരിക്കും പ്രയാസം. അങ്ങനെയുള്ള പ്രയാസത്തിലൂടെ ആ യുവാവ് കടന്നുപോയി. പിന്നീട് ആദ്യം തൻ്റെ മാതാവിന് നഷ്ടപ്പെട്ട ആ യുവാവ് ഏഴ് മാസം ഏഴ് വർഷം നഷ്ടപ്പെട്ടു. ഏഴ് വർഷത്തിന് ശേഷം മാ മാതാവിനെ തിരിച്ചു കിട്ടുമ്പോൾ ആ യുവാവിന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഏഴ് വർഷത്തിന് ശേഷമാണ് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ യുവാവ് ചിന്തിക്കുന്ന എന്താ, തനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ചുംബനങ്ങളും തലോടലുകളും ആശ്വാസ വാക്കുകളും ആ മാതാവിൽ നിന്ന് ലഭിക്കുമെന്നാണ് യുവാവ് വിചാരിച്ചത്. പക്ഷേ ആ യുവാവിന് തെറ്റി. ആ മാതാവ് അങ്ങനെയുള്ള ആളായിരുന്നില്ല, അങ്ങനെയുള്ള വ്യക്തിത്വമായിരുന്നില്ല മാതാവിൻ്റേത്. നമുക്കറിയാം, ഈ അടുത്തൊരു സോഷ്യൽ മീഡിയയിൽ പെൺകുട്ടി വന്ന് പറഞ്ഞ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. പതിനായിരക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത് ആ പെൺകുട്ടിയുടെ. അപ്പോൾ ആ കുട്ടി പറയുന്നത്, തൻ്റെ ഒരു സുഹൃത്ത്, തൻ്റെ ഒരു സ്നേഹിതയായ പെൺകുട്ടി വന്നു തന്നോട് പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും തൻ്റെ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്, എന്നെ ദ്രോഹിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്, തൊയ്ക്കുന്നുണ്ട്, എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങൾ എൻ്റെ മാതാവിനോടും പിതാവിനോടും എൻ്റെ അടുത്ത ബന്ധുക്കളോടൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത് ആ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, പോയ സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവും, ശരിയാകും ശരിയാകും എന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു ശക്തമായ തീരുമാനമെടുക്കാൻ, അതിൻ്റെ കാര്യത്തിൽ ഉറച്ചു നിന്ന് സംസാരിക്കാൻ, നേർക്ക് നേരെ മുഖത്തോട് മുഖം നിന്ന് സംസാരിക്കാൻ പറ്റാത്ത പോയി ഈ കുടുംബത്തിന്. അതിൻ്റെ വിഷമം ആ പെൺകുട്ടി തൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവെക്കുകയാണ്. എന്തുകൊണ്ടാണ് പലരും ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പോകുന്നത്? ആ കുടുംബത്തിലുള്ളവർ തന്നെ. അപ്പോൾ അതാ ആ കുട്ടി പറഞ്ഞ ഒരു പോയിന്റാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. തൻ്റെ അടുത്ത ബന്ധുക്കൾ പോലും, എല്ലാ പേരൻസും തൻ്റെ തൻ്റെ മക്കൾക്ക് നന്മ ആഗ്രഹിക്കുന്നവരല്ല എന്നാണ് ആ കുട്ടി അവിടെ കുറിച്ചത്, ആ പെൺകുട്ടി. അപ്പോൾ അത് ഒരക്ഷരാർത്ഥത്തിൽ അത് ഇവിടെ പുലരുകയാണ്. ശരിയാണ്. ഒരുപാട് ലാളനകളും ഒരുപാട് സ്നേഹചുംബനങ്ങളും ഒരുപാട് ആശ്വാസവാക്കുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഏഴ് വർഷത്തിന് ശേഷം ആ മാതാവിനെ തിരിച്ചു കിട്ടുമ്പോൾ ആ യുവാവ് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു യുവാവിന്. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. ആ മാതാവ് ചെയ്തത് അവനെ സ്കൂളിലേക്കും മദ്രസയിലേക്കും അയക്കുക എന്ന് മാത്രമല്ല, അതൊരു ഏതൊരു മാതാവിൻ്റെയും പിതാവിൻ്റെയും കടമയാണ്. അയക്കുമ്പോഴും ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് പ്രയാസപ്പെടുത്തലുകളും ഒരുപാട് വേദനിപ്പിക്കലും ചെറിയ ചെറിയ വികൃതിക്ക് പോലും അവർ ഒരിക്കലും ആ കുട്ടി പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ശിക്ഷണങ്ങളാണ് ആ കുട്ടിക്ക് നൽകിയത്. കണ്ണിൽ കുരുമുളക് പൊടിയിടുക, ശക്തമായി മർദ്ദിക്കുക, തൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തും എടുത്ത് അടിക്കുക, ഒരുപാട് അടിച്ച് ആ വടി പൊട്ടുന്നത് വരെ അടിക്കുക, അങ്ങനെയുള്ള ഭയങ്കരമായ മർദ്ദനങ്ങൾ ആ കുട്ടി ചെറുപ്പത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. അങ്ങനെ കുറച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഈ നാടും വീടൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോയി ആ യുവാവ്.
ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്തു, ഒരുപാട് പ്രദേശങ്ങളിൽ കറങ്ങി, ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. ഒരുപാട് നമുക്കറിയാം പണ്ടത്തെ അവസ്ഥ, ഒരു ഇരുപത് വർഷമൊക്കെ മുമ്പ് ഒരുപാട് സ്ഥലത്തൊക്കെ പോയി ഒരു ചെറുപ്പക്കാരൻ ജോലി ചെയ്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്ത് ഒരുപാട് പ്രയാസങ്ങളിലൂടെ, പ്രയാസഘട്ടത്തിലൂടെ, പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയി. അങ്ങനെ വീണ്ടും തിരിച്ചു വന്ന് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ നല്ലൊരു യുവാവായിട്ടുണ്ട് അവൻ. പത്ത് പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സായിട്ട് പ്രായമായിട്ടുണ്ട്. പല സ്ഥലത്തും ജോലി ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു നല്ല സുന്ദരിയായ പെൺകുട്ടിയായി യുവാവ് കാണുകയുണ്ടായി. അപ്പോഴും ഇവർക്ക് സാമ്പത്തികമായി വലിയ പ്രതിവിധിയൊന്നും സാമ്പത്തികമൊന്നും ഇല്ല ഈ യുവാവിന്. അങ്ങനെ പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ കുട്ടിയോടിങ്ങനെ, ഇപ്പോൾ ഇന്നത്തെ പോലെ ഒന്നുമല്ലല്ലോ, അപ്പോൾ ആ കുട്ടിയോട് ഇങ്ങനെ കാര്യം പറയുമ്പോൾ ആ കുട്ടി ആ യുവാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് സമ്പത്തില്ലാത്ത ഒരാളെ, സൗന്ദര്യമില്ലാത്ത ഒരാളെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. നമുക്കറിയാം, നമ്മളെ മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ കുട്ടി പറഞ്ഞത്, എനിക്ക് അയാളെയാണ് അങ്ങനെ വിവാഹം ചെയ്യുന്നെങ്കിൽ താല്പര്യമെന്ന്. നമുക്കറിയാം ഏതൊരു ഏതൊരു യുവാവിനും നമുക്കൊക്കെ എന്തുണ്ട്, നമ്മളെ ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷയമല്ല. പക്ഷേ നിന്നെക്കാൾ ബെറ്റർ മറ്റൊരുത്തനാണെന്ന് പറയുമ്പോൾ ഏതൊരു കുട്ടിയും തളർന്നു പോകും, വിഷമിച്ചു പോകും. ആ വിഷമവും താങ്ങി ആ യുവാവ് പോയി. ആ യുവാവ് തീരുമാനിച്ചു പ്രവാസ ലോകത്തേക്ക് ചേക്കേറണം, ഒരുപാട് സമ്പാദിക്കണം. കാരണം നമുക്കറിയാം ഒരുപാട് നല്ല ഹൈറ്റും വെയിറ്റുള്ള ഷൂവും ഡ്രസ്സും നല്ല റെഡോ വാച്ചും നല്ല സുഗന്ധം പൂശുന്ന അത്രയൊക്കെ നല്ല അത്തറും സ്പ്രേ ഒക്കെ അടിച്ചു വരുന്ന പ്രവാസികളാണെന്ന് നാട്ടിൽ. അന്നല്ല, ഇന്നും അധികം നമ്മൾ പ്രവാസികൾ അങ്ങനെയാണ് കാണുന്ന നാട്ടിൽ. അപ്പോൾ ആ യുവാവ് കരുതി പ്രവാസ ലോകത്തേക്ക് ചേക്കേറി നമുക്കൊരുപാട് സമ്പാദിച്ച് അങ്ങനെ തിരിച്ചു വരണമെന്ന്. അങ്ങനെ ആ യുവാവ് പ്രവാസ ലോകത്തേക്ക് പോയി. രണ്ടു വർഷം കഠിനമായി അധ്വാനിച്ചു, ഒരുപാട് ക്യാഷ് ഉണ്ടാക്കി, സ്ഥലം വാങ്ങി, വീട് വെക്കാനുള്ള സൗകര്യങ്ങളൊരുക്കി. എപ്പോഴും തൻ്റെ ചിന്ത കാമുകിയിലായിരുന്നു. പക്ഷേ തൻ്റെ കുടുംബക്കാരിൽപ്പെട്ട ആളുകൾ വിളിച്ചു പറഞ്ഞു, നീ അന്ന് ആലോചിച്ച, അന്ന് കുടുംബപരമായി ആലോചിച്ചു, കുടുംബപരമായി ആലോചിച്ച ആ പെൺകുട്ടിക്ക് മറ്റൊരു ബന്ധമുണ്ടായി, മറ്റൊരു വിവാഹം ചെയ്തു പോയി. ആ യുവാവ് വീണ്ടും തളർന്നു. നമുക്കറിയാം, ഒരു ലവ് അഫെയർ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ അല്ല, ആജീവാനന്ദ ജീവിതകാലത്ത് മുഴുക്കെ ആ ഒരു വിഷമം വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പലരും പറയും, ചെറുപ്പകാലത്ത് നിങ്ങൾ ചിന്തിക്കരുത്, നിങ്ങൾ ഓർക്കരുത്, ആ ഫാസ്റ്റിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ ജീവിക്കരുത്, ഇന്ന് നിങ്ങൾ ജീവിക്കണം, ആ മുമ്പത്തെ ഈ പ്രസൻറ്റിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ എത്ര ആളുകൾ പറഞ്ഞാലും എത്ര മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ കേട്ടാലും ചില ആളുകൾക്ക്, ചില യുവാക്കൾക്ക്, ചില ആളുകൾക്ക് അത് പഴയ കാലങ്ങൾ മറക്കാൻ പറ്റില്ല. അത് മെമ്മറിയിൽ നിന്ന് ഡിലീറ്റായി പോകാൻ പറ്റില്ല. പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, പഴയതിങ്ങനെ പിറകോട്ടാകും, പക്ഷെ പൂർണ്ണമായി മറക്കാൻ സാധ്യമല്ല. അങ്ങനെ ആ യുവാവ് അപ്പം ആ തൻ്റെ കാമുകിയെ നഷ്ടപ്പെട്ടു. പിന്നീട് നാട്ടിലേക്ക് വന്നു, വീട് വെച്ചു, വാഹനങ്ങളെടുത്തു, നല്ല വീട് വെച്ചു, വിവാഹം ചെയ്തു, ഒരുപാട് കുട്ടികളുണ്ടായി. തൻ്റെ ആദ്യത്തെ കുട്ടി മരണപ്പെട്ടു. വീണ്ടും വീണ്ടും കുട്ടികളുണ്ടായി അദ്ദേഹത്തിന്.
അങ്ങനെ നിൽക്കുന്ന ആ യുവാവാണ് എന്തുകൊണ്ട് വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ, ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് പറയുമ്പോൾ, തൻ്റെ ഭാര്യ മാതാവിന് സുഖമില്ലെന്ന് പറയുമ്പോൾ, തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിച്ചെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രയാസമില്ല. കാരണം എല്ലാ പ്രയാസങ്ങളും ചെറുപ്പത്തിലേ സഹിച്ചു, വേദനകളും യാതനകളും സഹിച്ചു, കണ്ണീരൊരുപാട് പുകച്ചു, ദിനരാത്രങ്ങൾ ഉറങ്ങാതെ തൻ്റെ കാമുകിയെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒരുപാട് കരഞ്ഞു, തൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് പിതാവ് നഷ്ടപ്പെട്ടു, പിതാവ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായില്ല വലിയ. കാരണം പിതാവ് അത്രമാത്രം അവൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചില്ല, മാതാവ് അവൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചില്ല. സുഹൃത്ത്, തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മരണപ്പെട്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം വിഷമിച്ചില്ല. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ തനിക്ക് സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, കുത്തുവാക്ക്, വീടില്ലാത്തതിൻ്റെ പേരിൽ കുത്തുവാക്ക് പറയുമ്പോഴും പ്രയാസങ്ങൾ അവരിൽ നിന്ന് പ്രയാസകരമായ വാക്കുകൾ ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹം ഒരുപാട് പ്രയാസങ്ങൾ മുമ്പ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ യുവാവിന് തൻ്റെ സുഹൃത്ത് നഷ്ടപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും വിഷമം അനുഭവപ്പെടാത്തത്. അല്ലേ? പലരും നമ്മൾ പറയാറുണ്ട് ഉരുക്കു മനുഷ്യൻ, ഭയങ്കര ശക്തി കരുത്തുള്ള മനുഷ്യൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, ഒരു വിഷമമില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ പലരും പലരുടെയും മുഖത്ത് നോക്കി പോകുമ്പോൾ പലരുടെയും ഫിയർ ബാക്ക് ബാക്കിലുള്ള കഥ, മുമ്പത്തെ കഥ നമുക്കറിയാതെ പോകുന്നു. പലരും സ്റ്റേജുകൾ ഭയങ്കരമായ പെർഫോമൻസ് നടത്തുമ്പോൾ, പലരും ഭയങ്കരമായ അറുപതാമത്തെ വയസ്സിലും ഭയങ്കരമായ അഭിനയങ്ങൾ കാഴ്ചവെക്കുമ്പോൾ, പല യേശുദാസിനെ പോലുള്ള ആളുകൾ പലരും ശക്തമായ പാട്ടുകൾ പാടുമ്പോൾ, അല്ലെ, ഭയങ്കര മനോ മനോഹരമായ പാട്ടുകൾ പാടുമ്പോൾ എങ്ങനെ അദ്ദേഹത്തിന് സാധിക്കുന്നെന്ന് ചില ഡാൻസുകൾ കണ്ടിട്ട് അത്ഭുതപ്പെട്ട് ആളുകൾ അമ്പരപ്പെട്ട് നിൽക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അവരുടെ പഴയകാലം അതാണ് അവരെ ഉരുക്ക് മനുഷ്യനാക്കിയത്. ചില ബിസിനസ്സുകാരെ നിങ്ങൾക്കറിയാം, ചില ബിസിനസ്സുകാർ ഭയങ്കരമായ ലെവലിൽ അവർ ഏത് ബിസിനസ് ചെയ്താലും നമുക്ക് ലുലുവിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഭയങ്കരമായ ഉന്നതിയിൽ നിൽക്കുമ്പോൾ നമ്മൾ നോക്കുന്ന എന്താ, അവിടെ മുഖംമൂടി മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ആ വ്യക്തിയാണ് നമ്മൾ കാണുന്നത്, ഇപ്പോൾ നിൽക്കുന്ന ആ ആക്ടറെയാണ് നമ്മൾ കാണുന്നത്, ആ ബിസിനസ്മാനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ പണ്ട് ഒരുപാട് ബിസിനസ്സുകൾ ചെയ്ത് പരാജയപ്പെട്ട് പരാജയപ്പെട്ട് വിജയത്തിലേക്ക് വന്നവരാണ് അവർ. അതുപോലെ പലതും നിങ്ങൾ കാണുമ്പോൾ, വീടുകളിലൂടെ കാണുമ്പോൾ, വലിയ വലിയ കാറും വാഹനങ്ങളും വീടും സൗകര്യങ്ങളൊക്കെ ഉള്ളവർ കാണുമ്പോൾ, മക്കളുമൊത്ത് സന്തോഷമായി ജീവിക്കുന്ന വീടുകൾ കാണുമ്പോൾ, അത് ആ സന്തോഷകരമായ ജീവിതം മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. പലതും വിഷമങ്ങൾ അതിൻ്റെ പിന്നാലെയുണ്ട്, അതിൻ്റെ പിറകിലുണ്ട്, അവർ മറച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെയാണ് പലതും ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് മുമ്പോട്ട് വന്നവരാണ് പലരും. അങ്ങനെയുള്ള ജീവിതത്തിലൂടെ നമ്മൾ ജീവിച്ചു പോകുമ്പോഴാണ് നല്ല ഉന്നതിയിൽ നമ്മളെത്തുക, നല്ലൊരു പെർഫോമൻസ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുക മുമ്പ് ചെയ്ത് ചെയ്ത്. അതുപോലെ സംസാരത്തിലും അങ്ങനെ തന്നെ ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, ശക്തമായ വാക്കുകൾ നീ പ്രയോഗിക്കുന്നെന്ന്. ശക്തമായ വാക്കുകൾ പ്രയോഗിക്കാനുള്ള കാരണം, ശക്തമായ വാക്കുകൾ കേട്ട് പ്രയാസപ്പെട്ട് ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഒരുപാട് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് പഴകിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ സംസാരിക്കാനോ ആളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാനോ കഴിയില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ പിറകോട്ട് പോയി മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു വിഷമകാര്യത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമ്പോൾ, ഒരു പ്രയാസകരമായ താരം തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് വെറുപ്പ് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ, അദ്ദേഹം ഭാവിയിൽ മുമ്പ് എങ്ങനെ ജീവിച്ച വ്യക്തിയായിരുന്നു നമ്മൾ നോക്കേണ്ടി വരും പലരുടെയും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു.